Good morning. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. വിളക്ക് വെച്ചതിന് ശേഷം ദാ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അടിപൊളിയാണ് കേട്ടോ, നല്ല രസമാണ്. കോടയൊക്കെ ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ? ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയണം കേട്ടോ. പിന്നെ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടിയൊക്കെ പോകണം കേട്ടോ. നമ്മൾ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും. അപ്പോൾ ദാ തുമ്പപ്പൂ ഇല്ലാത്തതുകൊണ്ട് ജമന്തിപ്പൂ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളപ്പൂ വെക്കാലോ എന്ന് വിചാരിച്ചിട്ട്. എനിക്ക് സാധാരണ ഇങ്ങനെ ചെടികൾ പറിക്കണത് ഇഷ്ടമല്ല കേട്ടോ, പ്രത്യേകിച്ചും പൂക്കൾ. അതിൻ്റെ ഇല പോലും ആരും നുള്ളണത് എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെയാണ് ഞാൻ ചെടികളെ സ്നേഹിക്കുന്നത്. അതിപ്പോൾ ചെടിപ്രേമികളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ദാ അത്തപ്പൂ ഇടണമല്ലോ എന്താണെങ്കിലും. നമുക്ക് അധികം പൂക്കളൊന്നും ആയിട്ടില്ല. ഈ ഒരു സമയമാകുമ്പോഴത്തേന് വിരിയട്ടെ എന്ന് വിചാരിച്ച് നമ്മളിവിടെ ഒരു രണ്ട് മാസം മുന്നേ ഒക്കെ ഒരു ബന്ദിയൊക്കെ നട്ട് വെച്ചാണ്. അതിലൊന്നും പൂവായിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ടായിരിക്കും അവയിൽ പൂവൊക്കെ വരുന്നത്. അപ്പോൾ പിന്നെ അത് ഭഗവാന് മാല കെട്ടാലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ആശ്വാസം കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ള പൂവൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊരു കുഞ്ഞു പൂക്കൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ദിവസം ആകുമ്പോഴത്തേനും പൂവൊക്കെ എവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ച് നല്ല വൃത്തിയായിട്ടിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കുഞ്ഞു പൂക്കൾ ഇഷ്ടമായെങ്കിൽ